മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവ് നിവർത്തുന്ന ജോലികൾ തുടങ്ങി. കല്ലാർ മുതൽ ആനക്കുളം വരെയുള്ള റോഡിൽ ഏറ്റവും അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് പേമരം വളവ്. ഈ വളവിലെ അപകട സാധ്യത കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മണ്ണ് നീക്കി വീതി വർദ്ധിപ്പിച്ച് വളവ് നിവർത്തുന്ന ജോലികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതിനോടകം നിരവധി വാഹനാപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള പ്രദേശമാണ് മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവ്. വളവിലെ അപകട സാധ്യത കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വളവ് നിവർത്തുന്ന ജോലികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പാതയോരത്തെ കൊക്കയിൽ പതിക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. പേമരം വളവിൽ തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാര സംഘം സഞ്ചരിച്ചിരുന്ന ട്രാവലർ നിയന്ത്രണം നഷ്ടപ്പെട്ട് കൊക്കയിലേക്ക് പതിക്കുകയും കൈക്കുഞ്ഞടക്കം നാലുപേർ മരിക്കുകയും ചെയ്തത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. ഇതോടെയായിരുന്നു സുരക്ഷയ്ക്കായി പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്രാഷ് ബാരിയറുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷ ഉറപ്പാക്കാൻ മതിയാകില്ലെന്നും വളവ് നിവർത്തണമെന്നുമുള്ള ആവശ്യം ശക്തമായത്. ഇറക്കവും കൊടും വളവും നിറഞ്ഞ ഭാഗമാണ് പേമരം വളവ്. ആദ്യമായി എത്തുന്നവർക്ക് റോഡിന്റെ ദിശ പെട്ടെന്ന് മനസ്സിലാകില്ല. ഈ സാഹചര്യത്തിലാണ് വാഹനം ഓടിക്കുന്നവർക്ക് റോഡിന്റെ ദിശ മനസ്സിലാകും വിധം വളവ് അവസാനിക്കുന്ന ഭാഗത്ത് പാതയോരത്തുണ്ടായിരുന്ന മൺതിട്ട നീക്കിയുള്ള നിർമ്മാണ ജോലികൾ നടത്തുന്നത്. മണ്ണ് നീക്കി വളവ് നിവരുകയും വീതി വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ റോഡിന്റെ ദിശ പെട്ടെന്ന് മനസ്സിലാക്കുകയും അപകടം കുറയ്ക്കാൻ ഇത് സഹായകരമാകുമെന്നുമാണ് പ്രതീക്ഷ.